Hi guys, എല്ലാവർക്കും സുഖമല്ലേ? രാവിലത്തെ നേരം എന്ത് കറി ഉണ്ടാക്കും ടെൻഷനിലാണോ എല്ലാവരും? ഒരു 20 കറി ഉണ്ടാക്കാനുള്ള ബേസ് ഗ്രേവി നമ്മുടെ കയ്യിലുണ്ടായല്ലോ. ഈ ഗ്രേവി ഉണ്ടെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറി റെഡിയാക്കാട്ട 5 മിനിറ്റ് മതി. അതുപോലെ ഈ ബേസ് ഗ്രേവി 3 മാസത്തോളം കേടുകൂടാണ്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാനും പറ്റും. കുക്കറിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ചേർക്കുന്നുണ്ട്. ഈ ഗ്രേവി ഉണ്ടാക്കാനായിട്ട് സവോള മുറുക്കിയ ഒന്നും വേണ്ട കേട്ടോ. അങ്ങനെ തൊലി കളഞ്ഞ് ക്ലീനായിട്ട് കഴുകി എണ്ണയിലിട്ട് കൊടുത്തോളൂ. 5 സവോള ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര വേണോ ഗ്രേവി അതനുസരിച്ച് നിങ്ങൾ സവോള എടുത്താൽ. സവോള ഒന്ന് എണ്ണയിൽ വാടി വരുമ്പോൾ ഇതിലേക്ക് 3 തക്കാളി ചേർക്കുന്നുണ്ട്, 10 വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി. പിന്നെ നമുക്ക് വേണ്ടത് ഹോൾ സ്പൈസസും കാഷ്യൂ ആണ്. കാഷ്യൂ ഒരു 10-20 എടുത്തിട്ടുണ്ട് കേട്ടോ. അത് സ്പ്ലിറ്റ് ചെയ്ത കാഷ്യൂ ആണ്, അപ്പം അതനുസരിച്ച് നിങ്ങൾ എടുത്തോളൂ. 2 കഷ്ണം പട്ട, ഒരു ചെറിയ കഷ്ണം ജാതിപത്രിയുടെ തൊലി, 3 ഗ്രാമ്പ്, 1/2 ടീസ്പൂൺ കുരുമുളക്, 3 ഏലക്ക, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, 1/4 ടീസ്പൂൺ പെരുംജീരകം. ഇതൊക്കെയാണ് വേണ്ടത്. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. സവാളയും തക്കാളിയും ഒക്കെ ഇടുമ്പോൾ ഒന്ന് പൊട്ടുവിട്ടാ എണ്ണയിൽ ഇടണ കാരണം. അപ്പോൾ കുക്കറിൻ്റെ അടപ്പോ വേറെ ഏതെങ്കിലും അടപ്പ് വെച്ചോ ഒന്ന് അടച്ച് വെച്ചോളോ, കുഴപ്പമൊന്നുമില്ല. ഇതിൽ നമ്മൾ പൊടികളൊന്നും ചേർക്കില്ല. എല്ലാം ഒന്ന് വാടിയതിന് ശേഷം ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ചേർക്കാം. ഈ വെള്ളം ഒന്ന് തിളക്കട്ടെ. സിമ്പിളായിട്ട് ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന ഒരു ബേസ് ഗ്രേവി ആട്ടാ. വെള്ളം തിളയ്ക്കാൻ തുടങ്ങി. അടച്ച് വെച്ച് 3 വിസിൽ വിട്ടെടുക്കാം. 3 വിസിൽ പോയി ഫ്ലെയിം ഓഫ് ആക്കിയതാണ് കേട്ടോ. നമുക്ക് ഈ തക്കാളിയുടെ തൊലി എടുത്ത് മാറ്റാം. തക്കാളിയുടെ തൊലിയൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ഇതിൽ നമ്മൾ ഇട്ട പട്ടയുടെ കഷ്ണമില്ലേ, അതെടുത്ത് മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ജാതിപത്രിയുടെ തുണ്ട്, ഇതൊക്കെ വെന്ത് ഈ വെള്ളത്തിൽ അലിഞ്ഞുണ്ടാവും കേട്ടോ. ഇതിൻ്റെ സ്മെല്ലൊക്കെ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ടാവും. അതാണ് നമ്മൾ ഇതൊക്കെ എടുത്ത് മാറ്റണേ. കുറച്ച് ഹോൾ സ്പൈസസും മാറ്റിയിട്ട് 2 ഗ്രാമ്പ്, ഏലക്ക. നിങ്ങൾക്ക് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ എല്ലാം ഇട്ട് അരച്ചോളോ. ഞാൻ ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ നിന്ന് വെള്ളം ഊറ്റിയെടുക്കാം. ഈ വെള്ളം കളയില്ല കേട്ടോ, ഊറ്റിയെടുത്ത് മാറ്റി വെക്കണമെന്നേ ഉള്ളൂ. ഇത് നമുക്ക് ആവശ്യം വരും. വെള്ളമൊക്കെ ഊറ്റിയെടുത്തു. ഈ മിക്സ് തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം. സവാളയുടെയും തക്കാളിയുടെയും മിക്സ് തണുത്തതിന് ശേഷം നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് മാറ്റി വയ്ക്കാം. പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർക്കുന്നുണ്ട്. എണ്ണ കുറച്ച് കൂടുതൽ വേണം, നമ്മളിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പോണതാണ്. എണ്ണ ചൂടാവുമ്പോൾ ഒരു ബെലീവ് എടുത്ത് രണ്ടായിട്ട് കീറിയിട്ട് നമുക്കിടാം. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കണ പേസ്റ്റ് ചേർക്കുന്നുണ്ട്. ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ച് വെച്ച് 10 മിനിറ്റ് നമുക്കിത് നല്ലോണം തിളപ്പിച്ചെടുക്കണം. അതിന് ശേഷം വേണം പൊടികളൊക്കെ ആഡ് ചെയ്യാനായി. 10 മിനിറ്റ് നമ്മൾ നല്ലോണം തിളപ്പിച്ചെടുത്തുട്ടാ. അടച്ച് വെച്ച് തന്നെ തിളപ്പിക്കണം. അടപ്പ് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇനി നമുക്ക് തുറന്നിട്ട് നമ്മൾ വേവിച്ചപ്പോൾ കുറച്ച് വെള്ളം എടുത്ത് വെച്ചില്ലേ, ആ വെള്ളം ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, കുരുമുളക് ചേർത്തുണ്ട്, എരിവനുസരിച്ച് ചേർത്തോളൂ. 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഈ മിക്സിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്. 10 മിനിറ്റ് നല്ലോണം തിളപ്പിച്ചതിന് ശേഷം വേണം പൊടികൾ ചേർക്കാനായിട്ടിട്ട. ഈ പൊടികളൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടികളൊക്കെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് 10 മിനിറ്റും കൂടി തിളപ്പിച്ചെടുക്കണം. നല്ലോണം എണ്ണയൊക്കെ അപ്പം തെളിഞ്ഞ് വരും. പൊടികളൊക്കെ ചേർത്തിട്ട് 10 മിനിറ്റ് ഞാൻ നല്ലോണം തിളപ്പിച്ചു വിട്ടാ ഫ്ലെയിം ഓഫ് ആക്കാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ 2-3 പ്രാവശ്യം ഇളക്കി കൊടുത്തു. അതുപോലെ എക്സ്ട്രാ 1 ടേബിൾ സ്പൂണും കൂടി ഓയിൽ ചേർത്തിട്ടുണ്ട്. ഇത്ര എണ്ണ നമ്മൾ ഇതിലേക്ക് ചേർക്കണം കേട്ടോ. നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കണ കാരണം 3 മാസം വരെയൊക്കെയാണ് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കണേ. അപ്പം ഇത്ര എണ്ണ ഉണ്ടായാൽ മാത്രമേ കേട് വരാണ്ടിരിക്കുള്ളൂ. അതുപോലെ ഈ എണ്ണ ചേർക്കണതേ ഇതിലുള്ളൂ കേട്ടോ. ഇനി നമ്മളിത് കറിയായിട്ട് ഉണ്ടാക്കില്ലേ, ആ സമയത്ത് ഒരു തുള്ളി എണ്ണ പോലും ചേർക്കണ്ട. അപ്പം ഈ ഗ്രേവി വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കറി ഉണ്ടാക്കി കാണിച്ചു തരാം. നമ്മൾ കറി ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ റെഡിയാക്കി വെച്ചേക്കണ ബേസ് ഗ്രേവി 2 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ അല്ല കേട്ടാ, ഈ അളവിലുള്ള സ്പൂണിലാണ് എടുക്കണത്. പിന്നെ ഇത് നിങ്ങൾക്ക് എന്തോരം കറി വേണോ അതനുസരിച്ച് കൂട്ടേ കുറയ്ക്കുകയൊക്കെ ചെയ്തോളൂ. ഇതിലേക്ക് ഇനി നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർക്കാം. എണ്ണ ഒന്നും ചേർക്കണ്ട കേട്ടാ. ഗ്രേവി ഒന്ന് തിളക്കട്ടെ. ഉപ്പ് മാത്രം കറക്റ്റാണോ നോക്കിക്കോളാം. നമ്മളിപ്പോൾ കടല ചേർക്കുകയാണ്, അല്ല പനീർ ചേർക്കുകയാണ് എന്നൊക്കെ വരുമ്പോൾ കുറച്ച് ഉപ്പ് വേണ്ടി വന്നാൽ ഉപ്പ് മാത്രം ആഡ് ചെയ്താൽ മതി. ഇതിലേക്ക് ഇനി ഞാൻ പനീറിൻ്റെ ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഗ്രേവിയിൽ എന്തൊക്കെ ഡിഷസ് റെഡിയാക്കാൻ പറ്റും എന്നുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങളത് നോക്കിക്കോളൂ. സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചുള്ള ഡിഷാണ് കേട്ടോ റെഡിയാക്കുക. 2 മിനിറ്റ് തിളച്ചോട്ടെ. പനീർ ചേർത്തിട്ട് 2 മിനിറ്റ് നല്ലോണം തിളപ്പിച്ചു ഫ്ലെയിം ഓഫ് ആക്കാണ്. അതേ രണ്ടേ രണ്ട് മിനിറ്റ് തിളപ്പിച്ചാൽ മതി. എണ്ണ ഒന്നും ചേർത്തിട്ടില്ല, ആ ഗ്രേവിയിൽ ഉണ്ടായ എണ്ണയാണ് കേട്ടോ ഈ തെളിഞ്ഞ് വന്നേക്കണേ. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഈ ഫ്രഷ് ക്രീമൊക്കെ വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. വീഡിയോന് ഭംഗിക്ക് വേണ്ടി ഞാൻ ചേർത്തുന്നേ ഉള്ളൂ. 2 മിനിറ്റ് അത്ര മതി നമുക്ക് കറി ഉണ്ടാക്കാനുള്ള സമയം. ഗ്രേവി റെഡിയാക്കി വെച്ചു എന്നുണ്ടെങ്കിൽ ജോലിക്ക് പോണവർക്കാണെങ്കിലും സ്കൂളിലേക്ക് കൊടുത്തു വിടാനാണെങ്കിലും വീട്ടിൽ ഒട്ടും സമയമില്ലാത്ത സമയത്താണെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ, പെട്ടെന്ന് കറി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ബേസ് ഗ്രേവിയാണ്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളാവും. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പുതിയൊരു റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. See you, bye.